കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വസ്തു കിട്ടി, അല്ലെങ്കിൽ നമുക്ക് വീട് വയ്ക്കാനായിട്ട് ഒരു വസ്തുവിലേക്ക് നമ്മൾ ചെന്നു. വസ്തുവിലേക്ക് ചെല്ലുമ്പോൾ ആ വസ്തുവിൽ നമ്മൾ ആദ്യം നോക്കുന്നത് ഈ വസ്തുവിൻ്റെ ഷേപ്പ് എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്ക്വയറോ റെക്റ്റാങ്കിളോ ഉള്ളൊരു ഷേപ്പാണ് വീട് വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വസ്തു. രണ്ടാമത്, ഈ വസ്തുവിൻ്റെ ഉയർച്ച താഴ്ചകൾ, അതായത് ഈ വസ്തുവിൽ ഏത് ഭാഗം മണ്ണ് ഉയർന്നു നിൽക്കുന്നു, ഏത് ഭാഗം മണ്ണ് താഴ്ന്നു നിൽക്കുന്നു, ഇതിൻ്റെ വെള്ളം ഒഴുകുന്ന ഏത് എങ്ങോട്ടാണ് അതിൻ്റെ ഒഴുക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അത് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പം ആ രീതിയിലാണ് നമ്മൾ അത് കറക്റ്റ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൗഭാഗ്യം നമുക്കുണ്ടാവും. അതല്ല അതിന് ഓപ്പോസിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദോഷവും നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ദിക്കുകൾ അത് സൗത്ത് വെസ്റ്റും നോർത്ത് ഈസ്റ്റും തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതായത് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ്റെ ശിരസ് വരുന്ന സ്ഥലവും നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ്റെ പാദങ്ങൾ വരുന്ന സ്ഥലവുമാണ്. അപ്പം ഈ രണ്ട് ഭാഗവും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ഭൂമിയുടെ ചരിവ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അവിടെ കുഴി വന്നാൽ നമുക്ക് എന്താ ഗുണം, അല്ലെങ്കിൽ കുന്ന് വന്നാൽ നമുക്ക് എന്താ ദോഷം എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഈശാന്യം വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റ്, അതായത് എന്നീ ഈ വടക്ക് കിഴക്ക് ഭാഗം ഒരു വസ്തുവിൽ കുഴിയായി, അതായത് അവിടെ കുഴിയെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ബോർവെല്ലാകാം, പിന്നെ ഭൂമിക്കടിയിലുള്ള ജലസംഭരണികളാകാം, അത് കഴിഞ്ഞിട്ട് കിണറാകാം. അങ്ങനെ ആ ഭാഗം കുഴിഞ്ഞു വന്നാൽ, അതുമല്ലെങ്കിൽ വസ്തുവിൽ ആ ഭാഗത്തോട്ട് നമുക്ക് പിന്നെ മണ്ണ് താഴ്ന്നു കിടക്കുക, മറ്റുള്ള ഭാഗങ്ങൾ ഉയർന്നും വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്നു നിന്ന് കഴിഞ്ഞാൽ അവിടെ കുഴിയായിട്ട് സങ്കല്പിക്കും. അത് എല്ലാ വിധത്തിലുള്ള സമ്പത്തും സമൃദ്ധിയും വടക്ക് കിഴക്ക് ഭാഗം തരും. ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കുഴി വന്നാൽ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യവും. ഇപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായി ഇവിടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ കുഴി വന്നാൽ എല്ലാ വിധത്തിലുള്ള സമ്പദ് സമൃദ്ധിയും നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ഓരോ ഭൂമിയുടെയും ആ ചരിവിന് വളരെ വളരെ പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഈശാന്യ കോണ് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കുന്നാണ് വന്നിരിക്കുന്നതെങ്കിലോ, അതായത് കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ചിട്ട് ആ ഭാഗമാണ് ഉയർന്നു നിൽക്കുന്നെങ്കിലോ എല്ലാവിധ ദാരിദ്ര്യവും അവിടെ ഉണ്ടാവും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, നമ്മുടെ ഓരോ ദിക്കുകളിലും നമുക്ക് ആ വസ്തുവിൻ്റെ അല്ലെങ്കിൽ ആ മണ്ണിൻ്റെ ഉയർച്ച താഴ്ചകൾക്ക് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ ഏറ്റവും ഉയർന്ന് കന്നിമൂല, അതിലും താന്ന് ആഗ്നേയം അഗ്നിക്കോണ്, അതിലും താന്ന് വായുകോണ്, അതിലും താന്ന് ഈശാനകോണ്, ഇങ്ങനെ കറക്റ്റ് ചെയ്യണം. ചിലർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഏറ്റവും ഉയർന്ന് തെക്ക് പടിഞ്ഞാറ്, അതിലും താന്ന് തെക്ക് കിഴക്ക്, അതിലും താന്ന് വടക്ക് പടിഞ്ഞാറ്, അതിലും താന്ന് വടക്ക് കിഴക്ക്, ഇങ്ങനെ ആയിരിക്കണം ഒരു വസ്തുവിൻ്റെ കിടപ്പ്. അപ്പോൾ ഒരു വസ്തുവിൽ ഏറ്റവും താഴ്ന്നതായിട്ട് വടക്ക് കിഴക്ക് ഭാഗം സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള സമ്പത്തും സമൃദ്ധിയും അവിടെ ഉണ്ടാവുമെന്നും, എന്നാൽ ആ ഭാഗം മറ്റ് ദിക്കുകളെക്കാൾ ഉയർന്നാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാ വിധത്തിലുള്ള ദാരിദ്ര്യവും അവിടെ വന്നു ചേരുമെന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.